ഇതുണ്ടല്ലോ, രണ്ട് ദിവസമായിട്ട് ഇവനെ നമ്മൾ ഫീഡ് കൊടുത്തിട്ടില്ല. മഴയും കാര്യങ്ങളായിട്ട് നമുക്ക് ഫീഡ് പിടിക്കാനൊന്നും പോയില്ല. അപ്പം നമ്മൾ ഇപ്പോൾ പോയൊരു ഒരൊറ്റ വീശ് ഒരൊറ്റ വീശിൽ കിട്ടിയ മീനാണ്. പള്ളത്തിയുണ്ട്, കുറുവയുണ്ട്, പരലുണ്ട്. ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഒരു ഇത് നമ്മുടെ വലയ്ക്കകത്ത് വീണ് കത്ത ഒരു പൂവാലി പരലാണ്. ഇതാ ഇതുണ്ടോ, ഇത് പരലും ഇതിനകത്ത് കുറുവയുണ്ട്. ഞാൻ അവനോട് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത് കുറുവയും. ഇവ സൈസാവും. അൾട്രാലൈറ്റിലൊക്കെ അടിക്കുന്ന കുറുവയും പരലും രണ്ടും കൂടെ തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ എന്താ നമ്മൾ കുറുവ ആദ്യം ഇട്ട് കൊടുക്കാൻ പോവാണ്.
കട്ടിയിട്ട പവർ
ഇനി നമ്മൾ ചത്തതിനെ കൊടുക്കാൻ പോവാണ് കേട്ടോ. അടുത്ത നല്ല സൈസ് ഒരു പരലാണ് കേട്ടോ. എടേ അവൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി, അവനെടുത്തോളൂ അത്. അടിപൊളി. ഇതോ അവൻ്റെ പവർ കണ്ട,
ഫിൽറ്റർ അടിച്ചിളക്കി. ആ ഓ പവറുണ്ടോ? ഓടിപ്പിടിച്ച്
വെള്ളം മൊത്തം കലങ്ങി. ഇനി പള്ളത്തിയുണ്ട്, പരലുണ്ട്. പള്ളത്തി താഴെ പോയി, പരലകത്തും പോയി.
ജെറ്റ് പോലെ ഓടി വിരൽ തല മാറ്റി.
ഇനി വേറെ ഐറ്റം ഉണ്ട്, നന്തല്. അതിനെ നമ്മൾ അതിനകത്ത് ഇടാൻ വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ. ആരും നെഗറ്റീവ് കമൻ്റൊന്നും അടിക്കണ്ട. ഈ മീനെല്ലാം ഞാൻ വളർത്താൻ കൊണ്ടിട്ട് കേട്ടോ.
ഓ മറ്റേ ഫിൽറ്റർ ഇപ്പം അടിച്ചിളകും.
ഇല്ല, അത് ഇളകത്തില്ല, അത് വേറെ ലോക്കാ.
ആ ഫിൽറ്റർ ഇളകിയപ്പോഴത്തേക്ക് മൊത്തം കലങ്ങി.
എല്ലാവരും വെള്ളം മാറാനായിട്ടുള്ളൊരു സെറ്റപ്പിലാണ്.
നോക്കിക്ക് നോക്കി ഫിൽറ്റർ.
ഇതും കുറുവ വേണ്ട, അല്ല അതന്നെ കുറുവ. ഇവൻ്റെ ദേഹത്ത് ഈ രണ്ട് ഫിന്നിന് മാത്രമേ ഉള്ളൂ ഓറഞ്ച്. ഇത് വളർന്നു വരുമ്പോൾ ചെറുതായിട്ട് മാറും. ഇവിടെ ഒരു ഡോട്ട് വരും, വാല കളറിലാണ്.
അങ്ങനെ വിശപ്പടങ്ങി ഒതുങ്ങി ഇരിക്കുകയാണ്.
പക്ഷെ അടങ്ങിയിട്ടൊന്നുമില്ല, ഫിൽറ്റർ പോയി കിടക്കുന്നുണ്ട്. അല്ലേ ആളെ ഇനിയിപ്പോൾ ഇതിനെല്ലാം ഓടിച്ചിട്ട് വരും. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കി ഇതിനകത്തൊന്നും കാണത്തില്ല.